ദേവയാമി അവസാന ഭാഗം. അങ്ങനെ നമ്മൾ ദേവയാമിയുടെ അവസാന ഭാഗത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ ഒരു ഭാഗത്തോടു കൂടി ഈ കഥ അവസാനിക്കും. ചെമ്പകം തരാമെന്ന് പറഞ്ഞിരുന്നു, ഞാൻ മറന്നിട്ടല്ല, അത് എഡിറ്റിംഗ് ടീമിന്റെ കയ്യിൽ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പം അത് നിങ്ങൾക്ക് കൂടുതൽ ദൃശ്യ മികവോടെ കാണാം, അതുകൊണ്ട് മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ദേവയാമിയുടെ അവസാന ഭാഗത്തിലേക്ക് കടക്കാം. ദേവയാമി അവസാന ഭാഗം. മേലേടത്ത് വിശ്വനാഥ വർമ്മ. അതൊരു അപകടമരണമായിരുന്നില്ലടി, കൊലപാതകമായിരുന്നു. അതും എന്റെ ഈ കൈകൊണ്ട്. ദേവിക ഞെട്ടിപ്പിടഞ്ഞ് നോക്കിയപ്പോൾ വല്ലാത്തൊരു ഉന്മാദാവസ്ഥയിൽ പൊട്ടിച്ചിരിക്കുകയായിരുന്നു ആദി. വഴിവിട്ട രീതിയിൽ പണം നേടിക്കഴിഞ്ഞിരുന്നു ഞാൻ, ആവശ്യത്തിൽ കൂടുതൽ. അതിന്റെ പേരിൽ പിടിക്കപ്പെടും എന്ന് ഉറപ്പായിരുന്നു. പണം അത് സുരക്ഷിതമാക്കാൻ എനിക്ക് ചിലവ് ഒരു മംഗൾസൂത്രവും ഇത്തിരി കുങ്കുമപ്പൂവും. മനസ്സുകൊണ്ട് ഒരു അംശം പോലും ആഗ്രഹിച്ചിട്ടില്ലെങ്കിലും ആദിനാരായണൻ അല്ല വിഷ്ണു ശർമ്മ വിവാഹിതനായി. ഭാര്യയ്ക്ക് വിവാഹ സമ്മാനമായി പല അക്കൗണ്ടുകളിൽ ലക്ഷങ്ങൾ. പാവം അവൾ അറിഞ്ഞിട്ടില്ല അവളെ ലക്ഷപ്രഭുവാക്കിയിട്ടാണ് ഈ ഭർത്താവ് ജയിൽവാസത്തിന് പോയതെന്ന്. അതെടി, ചെറിയൊരു അശ്രദ്ധ, ഞാൻ പിടിക്കപ്പെട്ടു. പിന്നെ തിരിച്ചെത്തിയത് 12 വർഷം കഴിഞ്ഞാ. ഓടി വരാൻ നോക്കിയതാ നിന്റെ അടുത്ത്. പക്ഷേ എന്റെ ഭാര്യയ്ക്ക് എന്റെ കൂടെ ജീവിക്കണോന്ന്. മനസ്സിന്റെ ഓരോ അണുകൊണ്ടും നീ എന്ന നാമം മാത്രം ജപിക്കുന്ന ഞാൻ എങ്ങനെ അത് സഹിക്കും ദേവി, നീ പറ. പിന്നെ അവളുടെ നെഞ്ചിൽ കത്തി കുത്തിയിറക്കി. അവസാനത്തെ ആ ഞരക്കമുണ്ടല്ലോ, പ്രാണൻ ജീവനെ വിട്ടു പോകുമ്പോഴുള്ള ആ അവസാനത്തെ പരിഭവം പോലത്തെ ഒരു തേങ്ങൽ, ആ അതിന് വല്ലാത്ത ലഹരിയാ ദേവി. അതുകൊണ്ടാ വൃന്ദയെയും അതുപോലെ. വല്ലാത്ത ശബ്ദത്തിൽ അട്ടഹസിക്കുകയായിരുന്നു ആദി. പേടിച്ച് ദേവിക മിഴികളടച്ച് പ്രാർത്ഥിച്ചു, ഹാരിസിന് മിയമോളെയെങ്കിലും തിരിച്ചു കൊടുക്കാൻ. ഇത്ര നാള് ചെയ്യാത്ത തെറ്റിന് ശിക്ഷ അനുഭവിച്ചതാ പാവം. ഇനി വയ്യ, തനിക്ക് എന്ത് തന്നെ വന്നാലും അനുഭവിക്കാൻ തയ്യാറാണ്. ഹാരിയോട് ഞാൻ കാണിച്ച തെറ്റിന് പരിഹാരമാവട്ടെ ഇത്. ആദി, ഞാനൊന്നും അറിഞ്ഞിരുന്നില്ല സത്യം. എന്റെ കുഞ്ഞിനെയെങ്കിലും വെറുതെ വിട് പ്ലീസ്. നീ അറിഞ്ഞില്ല ദേവി, നീ അറിഞ്ഞില്ല. ഈ മനസ്സ് ഇനി പറ്റുമോ? ഞാൻ നിന്നെ സ്നേഹിച്ച പോലെ വേണ്ട, അതിന്റെ ഓരോ അംശം തിരിച്ചു തരാമോ ദേവി? അയാൾ അവളുടെ മുഖത്തിനടുത്തേക്ക് ചെന്നു. വെറുപ്പാൽ വീണ്ടും അവൾ മുഖം തിരിച്ചു. കഴിയില്ല അല്ലേ? അറിയാം, എനിക്കറിയാം. ഒപ്പം ജീവിക്കാനേ നിന്റെ സമ്മതം വേണ്ടു, മരിക്കാൻ വേണ്ട. അതിനാ നമ്മൾ വന്നേ.
വല്ലാത്ത ഭയം തോന്നി ദേവികയ്ക്ക്. എങ്കിലും അവസാനം മുന്നിൽ കാണുന്ന സാധുമൃഗത്തെ പോലെ മുന്നിൽ കയറി പിടിക്കാൻ ഒരു കച്ചിത്തുരുമ്പ് പോലും ഇല്ലെന്നറിയുമ്പോൾ വരുന്ന ഒരു ധൈര്യം അതവൾ സംഭരിച്ചിരുന്നു അപ്പോഴേക്ക്. ശരി, മരണമെങ്കിൽ അത് ഞാൻ ഏറ്റുവാങ്ങിക്കോളാം. പക്ഷെ എൻ്റെ മോള്, എൻ്റെ കുഞ്ഞിനെ വെറുതെ വിട്. എന്നിട്ട് നിന്റെ ആന്റണി ഹാരിസ് ആ ഒരു ആശ്വാസത്തിൽ ജീവിക്കാനോ? പറ്റില്ല. അവൻ നീറി നീറി ജീവിക്കണം. കയ്യിൽ വന്ന ജീവിതം മുന്നിൽ തട്ടിത്തൂവി പോയത് കണ്ട് ചങ്ക് തകർന്ന് ജീവിക്കണം. അതാ അവന് ഞാൻ വിധിക്കുന്ന ശിക്ഷ. മരണത്തേക്കാൾ ഭയാനകമാണത്. ഇഷ്ടമുള്ളതെല്ലാം തട്ടിപ്പറിക്കപ്പെടുമ്പോൾ ആ വേദന അവനും അറിയട്ടെ. നിനക്ക് കൂട്ടായി അവളും വരും ദേവി, നിന്റെ ആത്മിക ഹാരിസൺ. ആ അമ്മ മനസ്സിന് താങ്ങാൻ കഴിയുന്നതിൽ അപ്പുറമായിരുന്നു ആ കേട്ടത്. അവർ തന്റെ നിസ്സഹായാവസ്ഥയോർത്ത് കരഞ്ഞു. കൊല്ലടാ എന്നെ, എന്നാ കൊന്നു താടാ എന്നെ, ഇതിലും ഭേദം അതാ. നോ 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 നോ, കരയല്ലേ കരയല്ലേ ദേവി, ഇത് കാണാൻ വയ്യ എനിക്ക്. കൊല്ലാം, പക്ഷേ അതിനു മുമ്പ് എല്ലാം തുറന്നു പറഞ്ഞ് ഒന്ന് കുമ്പസരിക്കണം എനിക്ക്. ദേവിക സംശയത്തോടെ അയാളെ നോക്കി. ഇനി എന്താണ് നിനക്ക് പറയാനുള്ളേ? എൻ്റെ അച്ഛൻ, കൂടപ്പിറപ്പിനെ പോലെ കരുതിയ വൃന്ദ, എല്ലാവരെയും നീ ഇനി എന്താടാ നിനക്ക് പറയാനുള്ളേ? കൂൾ ദേവി, അവരൊക്കെ തെറ്റ് ചെയ്തിട്ടാ, തെറ്റ് ചെയ്തിട്ടാ ദേവി, തെറ്റ് ചെയ്തിട്ടാ. ഞാൻ അണച്ചുകൊണ്ട് അവിടെ കിടക്കുന്ന കസേരയിലേക്കിരുന്നു. ദേവിക ശബ്ദമുണ്ടാക്കാതെ കരഞ്ഞു. ദേവനെത്തുമ്പോൾ ശ്രീരാജും നവനീതും അവനെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. കണ്ടോ നിങ്ങളവരെ? ദേവൻ ചോദിച്ചു. രണ്ടുപേര് ഇല്ലത്തിന് മുമ്പിൽ തന്നെയുണ്ട്. അതുകൊണ്ട് പിറകുവശം വഴി പോണം. അവിടെ കാട് പിടിച്ച് കിടക്കുകയാണ്. അതിനിടയിലൂടെ പോയാൽ ആരും അറിയത്തില്ല. ശ്രീരാജ് പറഞ്ഞു നിർത്തി. നിങ്ങളെല്ലാം പ്ലാൻ ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ? അത് മതി. ദേവനും മറ്റു രണ്ടുപേരും മെല്ലെ ആ പഴയ കെട്ടിടമതിലിന്റെ പുറകുവശത്തേക്ക് കടക്കാനുള്ള സ്ഥലം നോക്കി നടന്നു. നവനീത് വണ്ടിക്കുള്ളിൽ ഇരിക്കുന്ന പ്രതാപനെ ഒന്ന് നോക്കി അവരുടെ കൂടെ ചെന്നു. മെല്ലെ കെട്ടിടത്തിന് പുറകിലെത്തിയപ്പോൾ ദേവന്റെ കൈ ഗൺ പൗച്ചിലേക്ക് നീണ്ടു. പറഞ്ഞാലും പറഞ്ഞാലും തീരുന്നില്ല ദേവി ഒന്നും. അവസാനത്തേത് അങ്ങനാ. ദേവി കണ്ണടച്ചിരുന്നു. ഞാൻ വന്ന ദിവസം നിന്റെ മോൾക്ക് ചെറിയൊരു ഷോക്ക് കൊടുത്തിട്ടാ വന്നത് ദേവി. ഒരു ചെറിയ ആക്സിഡന്റിന്റെ രൂപത്തിൽ. നിന്നെ കാണാൻ നിന്റെ തറവാടിന്റെ മുന്നിൽ കുറെ കാത്തു നിന്നു. പക്ഷെ വന്നത് അവളാ, അവന്റെ മോള്. ചെറുതായൊന്ന് തട്ടിയിട്ടു, നോവാതെ. പിന്നെ നിന്നെ കാണാൻ ഹോസ്പിറ്റലിലേക്ക്.
അവിടെ എൻ്റെ കണക്ക് കൂട്ടൽ മുഴുവൻ തെറ്റുകയായിരുന്നു. നീ വീണ്ടും വിവാഹിതയായത് ഞാൻ അറിഞ്ഞില്ല. അങ്ങനെയൊരു കാര്യം എൻ്റെ മനസ്സ് ചിന്തിച്ചില്ല. സോറി, അവനെ എനിക്ക് കൊല്ലേണ്ടി വന്നു. പക്ഷേ ചാവുന്നതിന് മുമ്പ് ഒരു കുമ്പസാരം പോലെ അവൻ പറഞ്ഞിരുന്നു, നീ ഒരിക്കലും അവനൊരു ഭാര്യയായിട്ടില്ല എന്ന്. ഒരുപോലെ സങ്കടവും സന്തോഷവും തോന്നി. ഹാരിസിന്റെ ദേവികയാണിപ്പോഴും എന്ന സങ്കടവും മറ്റൊരാളും നിന്നെ ആ ഒരു സന്തോഷവും. ദേവിക പുച്ഛത്തോടെ അവനെ നോക്കി. ഇനി നിന്റെ മകൾ, അവൾക്ക് പോവാനുള്ള നേരമായി ദേവി. നമ്മുടെ മുന്നിൽ അവളിപ്പോ അലിഞ്ഞലിഞ്ഞില്ലാതാവും. ശേഷം നീയും ഞാനും. എനിക്ക് ധൃതിയായി. പ്ലീസ് എൻ്റെ മോള്. ദേവികയ്ക്ക് കണ്ണിൽ ഇരുട്ട് കയറും പോലെ തോന്നി. സെബാസ്റ്റ്യൻ, അവളെ കൊണ്ടുവാ. പണം കൊടുത്ത് കൂടെ നിർത്തിയ ആജ്ഞാനുവർത്തികളിൽ ഒരാളെ അയാൾ വിളിച്ചു. കയ്യും കാലും ബന്ധിച്ച് അവശനായി അയാൾ ആദിനാരായണന്റെ ദേഹത്തേക്ക് മറിഞ്ഞു വീണു. ഞെട്ടിത്തിരിഞ്ഞു നോക്കുമ്പോൾ പുറകിൽ നിന്ന് ദേവനെ കണ്ടു. കയ്യിൽ തനിക്ക് നേരെ നീട്ടിപ്പിടിച്ച തോക്കും. അവൻ വരുന്നതിനനുസരിച്ച് പുറകിലേക്ക് നീങ്ങി ആദിനാരായണൻ. പെട്ടെന്ന് പുറകിലിരുന്ന ഒരു പഴയ ഫ്ലവർ വേസ് എടുത്ത് ദേവന്റെ കയ്യിലേക്ക് എറിഞ്ഞു. അപ്രതീക്ഷിതമായതിനാൽ കയ്യിൽ നിന്ന് തോക്ക് തെറിച്ചു പോയിരുന്നു. പെട്ടെന്ന് അയാൾ ദേവന് നേരെ ചാടി വീണു. ആദ്യത്തെ ചവിട്ട് ദേവന്റെ നെഞ്ചത്ത് കൊണ്ടു. മോനെ! ചവിട്ടുകൊണ്ട് പുറകിലേക്ക് വേച്ചുപോയ ദേവനെ നോക്കി ദേവിക വിളിച്ചു. ദേവൻ സകല ശക്തിയും എടുത്ത് ആദിനാരായണൻ തന്നത് അതിലും ശക്തിയിൽ തിരിച്ചു കൊടുത്തു. അയാൾ ബാലൻസ് തെറ്റി സ്റ്റെയർകേസിൽ നിന്ന് വീണു. അവിടെ നിന്ന് തൂക്കിയെടുത്ത് മുഖത്തേക്ക് ആഞ്ഞടിച്ചു ദേവൻ. ആദ്യത്തെ അടിയിൽ ആദിനാരായണൻ നേരത്തെ ദേവന്റെ കയ്യിൽ നിന്ന് തെറിച്ചു വീണ തോക്കിനടുത്തേക്ക് ചെന്നു വീണു. കയ്യെത്തിച്ചെടുത്തതും ദേവൻ ഒന്ന് പകച്ചു. അപ്പോഴും ലക്ഷ്യം തെറ്റാതെ അയാൾ ദേവികയുടെ നേരെ ഉന്നം വെച്ചു. ഒരു വേള അയാളുടെ കണ്ണുകൾ ആർദ്രമായി. തന്റെ പ്രണയം അവളെ ഇല്ലാതാക്കാൻ പോകുന്നു. ഒപ്പം അവ രണ്ടും തിളങ്ങി. ഒരുമിച്ചൊരു മരണം. ദേവന് എന്തെങ്കിലും ചെയ്യാൻ കഴിയും മുമ്പ് അയാൾ ട്രിഗർ അമർത്തി. ദേവു ആന്റി! രണ്ടു തവണ ഷൂട്ട് ചെയ്യുന്ന ശബ്ദം കേട്ടു. കണ്ണു തുറന്നു നോക്കുമ്പോൾ വെടികൊണ്ട് പിടയുന്ന പ്രതാപനെയാണ് ആദ്യം കണ്ടത്. ഒപ്പം നെറ്റിയിൽ വെടിയേറ്റ് അവസാന ശ്വാസം വലിച്ചെടുക്കുന്ന ആദിനാരായണനും. നവനീത് തോക്ക് അപ്പോഴും നീട്ടിപ്പിടിച്ചു തന്നെ നിൽക്കുകയായിരുന്നു. പ്രതാപൻ അങ്കിൾ! എന്തോ അയാളോടൊരു ബഹുമാനം തോന്നിപ്പോയി. മാപ്പ്. മുഴുമിക്കും മുമ്പേ ചെയ്ത തെറ്റുകൾക്ക് പ്രായശ്ചിത്തം ചെയ്ത് അയാളും ഇഹലോകവാസം വെടിഞ്ഞു.
ആദിനാരായണന്റെ തോക്കിനു മുന്നിലേക്ക് അയാൾ സ്വയം ചെന്ന് നിൽക്കുകയായിരുന്നു. അപ്പുറത്തെ റൂമിൽ നിന്ന് തന്റെ മിയയെ നെഞ്ചോട് ചേർക്കുമ്പോൾ അതൊരു പുനർജന്മമാണെന്ന് ഇരുവരും തിരിച്ചറിഞ്ഞു. ദേവികയെയും കൂട്ടി അവിടം വിടുമ്പോൾ ശ്രീരാജും നവനീതും തങ്ങളുടെ കേസ് ഫയൽ ക്ലോസ് ചെയ്യുകയായിരുന്നു. കുറച്ചു ദിവസത്തിന് ശേഷം ഇന്ദു ഹോസ്പിറ്റൽ വിട്ടു. ഇന്ന് ദേവനും രുക്മിണിയും തിരിച്ചു പോവുകയാണ്. മിയയുടെ എക്സാം അടുത്ത ആഴ്ച തുടങ്ങും. അത് കഴിഞ്ഞാൽ അവരുടെ എൻഗേജ്മെന്റ്. കല്യാണം പിന്നീട് തീരുമാനിക്കാം എന്ന് മുതിർന്നവർ തീരുമാനിച്ചപ്പോൾ മനസ്സില്ലാ മനസ്സോടെ അവർ സമ്മതം മൂളി. ഹാരിസ് മേലെടുത്ത് വേണം എന്ന് ഉദയൻ പറഞ്ഞ പ്രകാരം അവർ അവിടെ നിൽക്കാൻ തീരുമാനിച്ചു. ഇറങ്ങാൻ നേരം നവനീതും അവരുടെ കൂടെ ഉണ്ടായിരുന്നു. ഡാ, എനിക്കൊരാളെ ഇഷ്ടമാ, ആമിയെ നെഞ്ചോട് ചേർത്ത് നിൽക്കുന്ന ദേവനോട് നവനീത് പറഞ്ഞു. ആരെ? ദേവൻ ചോദിച്ചു. മഞ്ജിമ. ചിമ്പു, ഇതൊക്കെ എപ്പാ? കണ്ണുമിഴിച്ച് ദേവനെ നോക്കി മിയ. അന്ന് സ്കൂളിൽ വന്നില്ലേ അന്ന്, അവക്കും ഇഷ്ടാ. ഓഹോ, അപ്പൊ ഇത് എപ്പിസോഡ് കുറെ കഴിഞ്ഞതാണല്ലോ. ശരി, നിന്റെ അമ്മയോട് പറഞ്ഞ് ഒക്കെ ശരിയാക്കാടാ. അതിനല്ലേ എന്റെ രുക്കുഅമ്മ. നീ ഇപ്പൊ പോയേ, ഞാൻ എന്റെ പെണ്ണിനോട് യാത്ര പറയട്ടെ. ആ, നടക്കട്ടെ നടക്കട്ടെ. നവനീത് വേഗം പോയി. ദേവൻ അവളെ നെഞ്ചിലേക്ക് വലിച്ചിട്ടു. മെല്ലെ അവന്റെ ചുണ്ടുകൾ ഇണയെ തേടി. രണ്ടുപേരും സ്വയം മറഞ്ഞു നിന്നു. കണ്ണിൽ നിന്ന് മറയുന്നത് വരെ മിയ കൈവീശി കാണിച്ചു. നിറഞ്ഞൊഴുകുന്ന അവളുടെ കണ്ണുകൾ കണ്ടുകൊണ്ട് ഇന്ദു പറഞ്ഞു, ഒരു മാസം കഴിഞ്ഞ അവരിങ്ങ് വരില്ലേ എന്റെ തൊട്ടവാടിക്കുട്ടിയെ? ഒന്ന് ചിരിച്ച് പിടയ്ക്കുന്ന മനസ്സാലെ പെണ്ണകത്തേക്കോടി. ഇങ്ങനെ ഹാരിയെ ഇനി കാണാൻ പറ്റുമെന്ന് കരുതിയതല്ല. എല്ലാം നന്നായി വന്നു. ഇപ്പോഴാ സമാധാനായത്. പ്രണയം സത്യമാണെങ്കിൽ എന്നായാലും അതൊന്നിക്കോടി. അയാൾ അവളുടെ നെറുകയിൽ ചുണ്ടുകൾ ചേർത്തു. ഹാരി, ആ പാട്ടൊന്ന് പാടാമോ? കരിനീല കണ്ണുള്ള. ആർദ്രമായി ഹാരി ആ പാട്ട് അവളുടെ ചെവിയിൽ മൂളി. കരിനീല കണ്ണുള്ള പെണ്ണെ. ഇനിയൊരു കാത്തിരിപ്പില്ല. കഥ ഇവിടെ അവസാനിച്ചു. ഈ കഥയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എഴുതി അറിയിക്കുക. അടുത്തത് മുതൽ ഞാൻ പറഞ്ഞല്ലോ, വേറെ വേറെ ലെവലാവാൻ പോവാണ് നമ്മുടെ ചാനൽ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓടി വന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഇനി ഇടുന്ന പാർട്ടുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. പിന്നെ.